ആ, എന്താ വേണ്ടത്?
എനിക്ക് ആ ലേസ് മതി.
വേണ്ട വേണ്ട, ലേസൊന്നും കഴിക്കാൻ പാടില്ല.
എന്നാ എനിക്ക് ഫ്രൂട്ടി മതി.
എടാ, ഫ്രൂട്ടിയൊക്കെ എത്ര ചീത്ത വെള്ളത്തിൽ നിന്ന് ഉണ്ടാക്കുന്ന അറിയാം? അതൊക്കെ കഴിച്ചാലേ വയറുവേദനയും കാര്യമൊക്കെ വരും.
അപ്പൊ പിന്നെ ഈ കടയിൽ ഇങ്ങനത്തെ സാധനങ്ങൾ എന്തിനാ വെക്കുന്നേ?
നീ കുറച്ച് മാറി നിന്ന് വലിച്ചൂടെ? ഇവിടെ ആൾക്കാർ നിൽക്കുന്നതാണെന്നില്ല.
മിണ്ടാൻ നിൽക്കണ്ട, ഓൻ കുറച്ച് ബടക്കാന്നാ തോന്നുന്നത്.
ആ, മോനിപ്പോ ഏത് ക്ലാസ്സിലാ പഠിക്കുന്നത്?
ഞാൻ ഇപ്പൊ ആറാം ക്ലാസ്സിലാ.
നന്നായി പഠിക്കണം കേട്ടോ.
മാഷെ, അത് കണ്ടോ? ഞങ്ങളാരും പറഞ്ഞിട്ട് നിർത്തുന്നില്ല. ഇനി മാഷൊന്ന് പറഞ്ഞു നോക്ക്.
മോനെ, ഒന്ന് അങ്ങോട്ട് വാ, ഒരു കാര്യം പറയട്ടെ, വാ.
ഇതാ പറഞ്ഞത്, കാണണ്ടോല് കാണണം. വെറുതെ അല്ല മാഷ് ഉള്ളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത്. ചിലപ്പം രണ്ട് പൊട്ടിക്കാൻ തന്നെയായിരിക്കും.